തിരുവനന്തപുരം ജില്ലയിൽ വട്ടിയൂർക്കാവ് തോപ്പുമുക്കിൽ നല്ല കടപ്പുറം ഫ്രഷ് മീൻ വിൽക്കുന്ന സൈബുദ്ദീൻ. ഇവിടെ നെമ്മീൻ, അയില എല്ലാം കടപ്പുറം ഫ്രഷ് മീനുകളാണ്. ഇത്
ഇതാണ് നോക്കാക്ക ചത്ത കൊണ്ടുപോയി
വളരെ കെമിക്കലൊന്നുള്ള മീനുകളൊന്നുമല്ല, കടലിൻ്റെ കടപ്പുറത്ത് പോയി എടുത്ത് അതേപോലെ ഫ്രഷായിട്ട് കൊണ്ടുവന്ന് ഇന്നിവിടെ ഉള്ളത് മത്തി, നെമ്മീന്, നെമ്മീൻ ചൂര, നെമ്മീന്, വാള.
ചത്ത കൊണ്ടുപോയി.
വാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സൈസ് പറയണം. ഒരു വാള എടുത്ത് ചേട്ടാ, ഒരു ചേട്ടാ ഒരു വാള എടുത്ത് വാള പൊക്കി കാണിച്ച്. ആ ആ വർഷങ്ങളായിട്ട് ഇവിടെ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് മീൻ വിൽക്കുന്ന ആളാണ് ഇവിടെ. വളരെ ഇരുപതോ എത്ര വർഷം?
ഇരുപത് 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 ഇരുപത്.
ഇരുപത് എത്ര? നോക്കി ഇതിലോട്ട് നോക്കി പറയാം. നോക്കി ആ നമ്മുടെ ചാനലിലൊരു ഹൈ പറഞ്ഞ്.
ഹായ്.
ആ നെമ്മീനുണ്ട്, എല്ലാം പച്ച മീനാണ്. വളരെ തോതിലും വിലക്കുറവിലും ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. ലാഭമൊന്നുമല്ല, മീൻ ബിസിനസ് ചെയ്ത് ഇരുപത് ലക്ഷം രൂപ കടമുണ്ടെന്നാണ് ആൾ പറയണത്. എന്നാലും കസ്റ്റമർക്ക് നല്ല മീൻ കൊടുക്കണമെന്ന് പുള്ളിക്ക് നല്ലൊരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് അല്ലേ നല്ല മീൻ കൊടുക്കണമെന്നല്ലേ ആഗ്രഹം. നിങ്ങൾ എവിടെ നിന്നാണ് മീൻ പോയി എടുക്കണത്?
വിഴിഞ്ഞം, പൂവാറ് എല്ലാ സ്ഥലത്തും.
നോക്കി പറയും, നോക്കി പറയും, ക്യാമറ നോക്കി. വിഴിഞ്ഞം ആ പുല്ലുവളയൊക്കെ പോവോ?
വിഴിഞ്ഞം, പൂവാറ്, പുല്ലുവിള, ഇവിടെ പെരുമാതുറ, ശംഖുമുഖം.
ആ കടപ്പുറത്ത് കടൽ മീൻ മാത്രമല്ലാതെ വേറെ പൊടിയടിച്ച കെമിക്കൽ മീൻ വല്ലതും എടുക്കുമോ?
ഇല്ല ഇല്ല, അതില്ല.
ഒന്നും എടുക്കില്ല. ഇല്ല, നോക്കി പറയും.
നമ്മൾ ഇല്ലെങ്കിൽ കച്ചവടം ഇല്ല.
ഇല്ല. അപ്പോൾ ഇന്ന് രണ്ട് ദിവസം ഇല്ലായിരുന്നു. ഞങ്ങളിവിടെ യൂട്യൂബ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളിവിടെ രണ്ട് ദിവസം മീനില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഇല്ലാത്തത്?
ആ അത് അത് ഐസ് മീനുള്ളായിരുന്നു, കടപ്പുറം കിട്ടാത്ത.
ഐസിൻ്റെ മീൻ എടുക്കില്ല, വരവ് മീൻ എടുക്കില്ല, എല്ലാം വലയിലും വഞ്ചിയിലും വരുന്ന മീനെ എടുക്കുകയുള്ളൂ. ഇപ്പം എത്ര വർഷമായി ഇപ്പോൾ കച്ചവടം തുടങ്ങിയിട്ട്?
പെരുമാതുറ ഇരുപത് വർഷം.
ഇരുപത് വർഷമായി.
പെരുമാതുറ, കൊല്ലം ഒന്നും സമ്പാദിച്ചില്ല, കട മാത്രമേ ഉള്ളൂ.
ആ ഈ മീൻ ബിസിനസ്സിൽ വല്ല സമ്പാദിച്ചോ? അവിടെ മാത്രമേ ഉള്ളൂ അല്ലേ? എത്ര തൊഴിലാളികളുണ്ട്?
രണ്ട് കൊല്ലം
രണ്ട് തൊഴിലാളികളുണ്ട്. അവർക്കൊക്കെ ശമ്പളമൊക്കെ കൊടുക്കാനുള്ള പൈസ കിട്ടുമോ വൈകിട്ട്?
എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ,
അത് ശരി. അപ്പം നിങ്ങൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ടോ ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടോ വരുന്നവർക്ക് വില കുറച്ച് മീൻ കൊടുക്കുമോ?
എല്ലാം
നല്ല മീൻ തന്നെ കൊടുക്കുമല്ലോ, വേറെ പച്ച മീനല്ലേ? ശരി. അപ്പം ഈ വീഡിയോ കാണുന്നവർ തോപ്പ് മുക്കിൽ നിന്നും വയലിക്കടയിലോട്ട് പോകുന്നവരിൽ നാല് റോഡ് തിരിയുന്നിടത്ത് ഒരു പോസ്റ്റിൻ്റെ ഹൈമാസ് ലൈറ്റിൻ്റെ ചോട്ടിലാണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ മീനുകളെല്ലാം പറഞ്ഞിരിക്കുക, നല്ല കിടല മീനാണ്. ഞങ്ങളിവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല പച്ച മീനാണ്. നിങ്ങൾ മീൻ വാങ്ങണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് മീൻ വാങ്ങാം. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തിരിക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ Home delivery ഉണ്ടോ? Home delivery ഉണ്ടോ? എത്ര കിലോമീറ്റർ കൊടുക്കും മീൻ?
എത്രയായാലും കൊടുക്കണം.
എത്ര കിലോമീറ്റർ? പത്ത് പതിനഞ്ച് കിലോമീറ്ററിനകത്ത് Home delivery ചെയ്യുമല്ലോ അല്ലേ? ഫ്രഷാക്കി കൊടുക്കുമോ? വൃത്തിയാക്കി കൊടുക്കുമോ? വൃത്തിയാക്കി കൊടുക്കുമോ?
വാങ്ങേ.
അപ്പം വൃത്തിയാക്കി തരും. ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനകത്ത് ഫ്രീ Home delivery ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, മീൻ ഫിഷിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സമീപിക്കുക. അപ്പോൾ എന്തായാലും അതാ ഇവിടെ ഒരു ഐശ്വര്യ സ്റ്റോറുണ്ട്, ഐശ്വര്യ സ്റ്റോർ. ഈ ഐശ്വര്യ സ്റ്റോർസിൻ്റെ അടുത്താണ് ഇദ്ദേഹം ഇരിക്കുന്നത്. ഒരു ന്യൂട്രീഷൻ സെൻ്റർ ഉണ്ട്, ആ അതിൻ്റെ ഭാഗത്താണ് ഇവിടെ, അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സ്ഥലം. പിന്നെ അദ്ദേഹത്തിന് കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഏതൊക്കെ ദിവസം രാവിലെ എത്ര മണിക്ക് കാണും?
രാവിലെ ഒമ്പത്, നമ്മൾ മീനൊക്കെ എടുത്തുകൊണ്ട് വരുമ്പോൾ ഒമ്പത് മണിയാവും തീരാൻ.
ഒമ്പത് മണിയാവും. വൈകിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
വൈകുന്നേരം പ- പതിനൊന്ന് മണി വരെ കാണും.
പത്തര പതിനൊന്ന് മണി വരെ ഉണ്ടാവുമെന്നാണ് പറയുന്നത് വൈകിട്ട്. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച ദിവസം ഉണ്ടല്ലോ അല്ലേ? ആ ഞായറാഴ്ച ദിവസമുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റ ഉണ്ട്, ആ ഇൻസ്റ്റയിലും കൂടെ കയറി ഫോളോ ചെയ്യുക.